أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واتبعوا ما تتلو الشياطين على ملك سليمان وما كفر سليمان ولكن الشياطين كفروا يعلمون الناس السحر وما أنزل على الملكين ببابل هاروت وماروت وما يعلمان من أحد حتى يقولا إنما نحن فتنة فلا تكفر فيتعلمون منهما ما يفرقون به بين المرء وزوجه وما هم بضارين به من أحد إلا بإذن الله ويتعلمون ما يضرهم ولا ينفعهم ولقد علموا لمن اشتراه ما له في الآخرة من خلاق ولبئس ما شروا به أنفسهم لو كانوا يعلمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ഇപ്പോൾ ഓതിക്കേട്ടത് സൂറത്തുൽ ബഖറയിലെ 103-ാമത്തെ വചനമാണ്. ഈ ആയത്തിൻ്റെ തഫ്സീറാണ് ഇന്ന് തുടങ്ങുന്നത്. അർത്ഥം ഇപ്രകാരമാകുന്നു: സുലൈമാന്റെ ഭരണകൂടത്തിനെതിരെ പിശാചുക്കൾ അഥവാ രാജ്യദ്രോഹികൾ അനുവർത്തിച്ചിരുന്ന നയം ഇവർ അഥവാ യഹൂദർ പിന്തുടർന്നിരിക്കുകയാണ്. സുലൈമാൻ അവിശ്വസിച്ചിട്ടില്ല, എന്നാൽ പിശാചുക്കളാണ് അവിശ്വസിച്ചിരിക്കുന്നത്. അവർ ജനങ്ങൾക്ക് വഞ്ചനാകൃത്യം പഠിപ്പിക്കാറുണ്ടായിരുന്നു. ഈ യഹൂദരുടെ വാദപ്രകാരം ബാബിലോണിയയിലെ രണ്ടു മലക്കുകളായ ഹാറൂത്ത്, മാറൂത്ത് എന്നിവർക്ക് ഇറക്കപ്പെട്ടതിനെയും അവർ പിൻപറ്റുന്നു. പക്ഷേ നിശ്ചയമായും ഞങ്ങളൊരു പരീക്ഷണം മാത്രമാണ്, അതിനാൽ ഞങ്ങളുടെ നിർദ്ദേശങ്ങളെ നിരാകരിക്കരുത് എന്ന് പറഞ്ഞിട്ടല്ലാതെ അവർ രണ്ടുപേരും ആർക്കും ഒന്നും തന്നെ പഠിപ്പിച്ചിരുന്നില്ല. എന്നാൽ ഇവർ അഥവാ ഈ യഹൂദർ ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന വിദ്യ അവർ രണ്ടുപേരിൽ നിന്നും പഠിക്കുന്നു.
യഥാർത്ഥത്തിൽ അവർ അഥവാ ഹാറൂത്തും മാറൂത്തും അള്ളാഹുവിൻ്റെ അനുമതി കൂടാതെ അതുമൂലം ആർക്കും ഉപദ്രവമേൽപ്പിക്കാറുണ്ടായിരുന്നില്ല. ഇതിനെതിരായി തങ്ങൾക്ക് തന്നെ ഉപദ്രവകരമായതും ഉപകരിക്കാത്തതുമായ കാര്യങ്ങളാണ് ഇവർ അഥവാ ഈ യഹൂദികൾ പഠിപ്പിക്കുന്നത്. ഈ മാർഗം കൈക്കൊണ്ടിട്ടുള്ളവർക്ക് പരലോകത്ത് യാതൊരംശവുമില്ലെന്ന് അവർ നല്ലവണ്ണം അറിഞ്ഞിട്ടുണ്ട്. എന്തിനു പകരം അവർ സ്വന്തം ആത്മാക്കളെ വിറ്റിരിക്കുന്നുവോ? അതെത്ര നികൃഷ്ടം അവർ ഇത് ഗ്രഹിക്കുന്നുവെങ്കിൽ. ഈ ആയത്തിന് വ്യാഖ്യാനിച്ചുകൊണ്ട് സയ്യിദ്ന ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹിസ്സലാത്തു വസ്സലാം 1908 മെയ്യിലാണ് വഫാത്താകുന്നത്. ഏകദേശം അദ്ദേഹത്തിൻ്റെ വഫാത്തിന് ഒരു മാസത്തിന് ശേഷമുള്ള കാര്യമാണ്. അതായത് എനിക്ക് ഇൽഹാം ഉണ്ടാകുകയുണ്ടായി. ഇഅ്മലു അലാ ദാവൂദ ശുക്കൂറ, അല്ലയോ ദാവൂദിൻ്റെ സന്തതികളെ, നന്ദിയോടുകൂടി അള്ളാഹുവിൻ്റെ സന്നിധിയിൽ കർമ്മങ്ങൾ ചെയ്യുവിൻ. ഈ ഇൽഹാമിൽ അള്ളാഹു സുലൈമാൻ എന്ന പദമൊന്നും ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ ആലെ ദാവൂദ് എന്ന് പറഞ്ഞുകൊണ്ട് ഹസ്രത്ത് സുലൈമാൻ അലൈഹിസ്സലാമിൻ്റെ ചില സവിശേഷതകളെ സംബന്ധിച്ച് അള്ളാഹു എന്നോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നത്, മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഞാൻ മനസ്സിലാക്കുന്നത് ആ കാര്യങ്ങളിൽ വെച്ച് ഒരു കാര്യം ഇപ്രകാരമാണ്. അതായത് ഈ ആയത്ത് എന്നുള്ളത് എല്ലാ കാലത്തും തന്നെ ആളുകളിൽ ഉത്കണ്ഠക്ക് നിദാനമായിട്ടുള്ള ഒന്നാണ്. അതിനെ സംബന്ധിച്ച് തുടക്കകാലത്ത് തന്നെ അള്ളാഹു എനിക്ക് കാര്യങ്ങൾ വെളിപ്പെടുത്തി തരികയുണ്ടായി. ഇതുകൂടാതെ എനിക്ക് മനസ്സിലായിടത്തോളം ഇതിൽ ഈയൊരു പ്രവചനം കൂടി ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം ഖിലാഫത്തിൻ്റെ പദവിയിലേക്ക് എന്നെ അള്ളാഹു അവരോധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ വഴിയിൽ ഉണ്ടാകാൻ പോകുന്ന പ്രയാസങ്ങളെക്കുറിച്ചും ഇതിൽ പരാമർശമുണ്ട്. മനുഷ്യ പ്രകൃതത്തിൽ ഉള്ള കാര്യം എന്നുള്ളത് ബുദ്ധിമുട്ടുകളെയും ആക്ഷേപങ്ങളെയും അവൻ ഭയക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു എന്നോട് പറയുകയുണ്ടായി, ബുദ്ധിമുട്ടുകളും ആക്ഷേപങ്ങളും ഒരു മോശമായ സംഗതിയല്ല. നേരെ മറിച്ച് ആലെ ദാവൂദ് അഥവാ ദാവൂദിൻ്റെ സന്തതിയായ സ്ഥിതിക്ക് ഇതെല്ലാം തന്നെ നീ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു, അഥവാ നീ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇതിനെ സംബന്ധിച്ച് നീ ഒരിക്കലും ഭയപ്പെടേണ്ട ആവശ്യമില്ല.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്നുള്ളത്, ഈ ആയത്തിന്റെ തഫ്സീറിലും ഹസ്രത്ത് സുലൈമാൻ അലൈഹി ഇസ്ലാമിന് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുള്ള ചില പ്രയാസങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഈ ആയത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം വ്യക്തമാണ്. എന്നാൽ മുമ്പുള്ള മുഫസ്സിരീങ്ങൾക്ക് ഈ ആയത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ അവസാനം ഈ ആയത്തിന് ഈ ഒരർത്ഥം നൽകാൻ അവർ നിർബന്ധിതരായി എന്നുള്ളതാണ്. അതായത് ലോകത്ത് രണ്ട് പ്രാവശ്യമാണ് സിഹർ പഠിപ്പിച്ചു കൊടുത്തത്. ഒന്ന് എന്നുള്ളത് ഹസ്രത്ത് സുലൈമാൻ അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ഷെയ്ത്താൻ മനുഷ്യനുമായി കൂടിച്ചേർന്നുകൊണ്ട് സിഹർ പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായി. രണ്ടാമത്തെ പ്രാവശ്യം എന്നുള്ളത് ബാബിലോണിയയിൽ ഹാറൂത്ത് മാറൂത്ത് എന്ന രണ്ട് മലക്കുകൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഇറങ്ങുകയും അങ്ങനെ ആ മലക്കുകൾ ആളുകൾക്ക് സിഹറും ഇസ്മ ആസമും പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ അവർ ജനങ്ങളോട് ഇപ്രകാരം പറയുമായിരുന്നു, അതായത് അള്ളാഹു ഞങ്ങളെ അയച്ചിരിക്കുന്നത് പരീക്ഷണത്തിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ ആരെല്ലാമാണോ ഇവരിൽ നിന്നും ഈ സിഹർ പഠിക്കാൻ ആഗ്രഹിച്ചിരുന്നത് അവരോട് ഇവർ ഇപ്രകാരം പറയുമായിരുന്നു, അതായത് സിഹർ പഠിക്കുക എന്നുള്ളത് കുഫ്റാണ്, അതായത് അവിശ്വാസമാണ്. എന്നാൽ നിങ്ങൾ കുഫ്ർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് കുഫർ പഠിപ്പിച്ചു തരുന്നതായിരിക്കും. മുൻകഴിഞ്ഞ മുഫസ്സിരീങ്ങൾ ഈ ആയത്തിന് സംബന്ധിച്ച് അതിന്റെ വ്യാഖ്യാനത്തിൽ ഈ രണ്ട് സംഭവങ്ങളിലേക്ക് സൂചന നൽകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. തുടർന്ന് പറയുന്നു, ജനങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിചിത്രമായ പല കഥകളും പ്രസിദ്ധമാണ്. ഞങ്ങൾ മുമ്പ്, അഥവാ മുസ്ലിമോദ് പറയുകയാണ്, ഞങ്ങൾ മുമ്പ് കുട്ടിക്കാലത്ത് ഈ കഥകൾ കേട്ടുകൊണ്ട് അത്ഭുത പരതന്ത്രരാകാറുണ്ടായിരുന്നു. ഇക്കാലത്ത് ജമാഅത്തിലെ കുട്ടികളുടെ ചെവിയിൽ അത്തരത്തിലുള്ള കഥകൾ കേൾക്കാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അവർ പറയുമായിരുന്നു, ഹസ്രത്ത് സുലൈമാൻ അലൈഹി ഇസ്ലാമിന്റെ പക്കൽ ഒരു മോതിരമുണ്ടായിരുന്നു. ഹസ്രത്ത് സുലൈമാൻ അലൈഹി ഇസ്ലാമിന്റെ പക്കലുള്ള ആ മോതിരം ഉപയോഗിച്ച് അതിന്റെ ബർക്കത്ത് കൊണ്ട് അദ്ദേഹം എല്ലാ ജോലിയും തന്നെ ചെയ്യുമായിരുന്നു. ആ മോതിരത്തെ ഖാത്തമി സുലൈമാനി എന്നാണ് പറയുന്നത്.
ഏതോ വ്യാജേന ഷെയ്ത്താൻ ആ മോതിരം സുലൈമാൻ അലൈഹി ഇസ്ലാമിന്റെ പക്കൽ നിന്നും വാങ്ങുകയുണ്ടായി. ഇക്കാരണത്താൽ ഷെയ്ത്താൻ സുലൈമാൻ അലൈഹി ഇസ്ലാമിന്റെ രൂപത്തിൽ ജനങ്ങൾക്കിടയിൽ ഭരണം നടത്തുകയും ഹസ്രത്ത് സുലൈമാൻ അലൈഹി ഇസ്ലാം ആവട്ടെ വർഷങ്ങളോളം ഈ കാരണത്താൽ അലഞ്ഞു തിരിയുകയുമാണുണ്ടായത്. ഒരു നീണ്ട കാലത്തിന് ശേഷം ആ മോതിരം ഒരാൾക്ക് ലഭിക്കുകയും അത് അദ്ദേഹം ഹസ്രത്ത് സുലൈമാൻ അലൈഹി ഇസ്ലാമിന് നൽകുകയും ചെയ്തു. അങ്ങനെ വീണ്ടും അദ്ദേഹത്തിന് തന്റെ രാജവാഴ്ച ലഭിക്കുകയുണ്ടായി. തുടർന്നുള്ള തഫ്സീറിൽ ബാക്കി ഭാഗം കേൾപ്പിക്കുന്നതായിരിക്കും. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.